തദ്ദേശ തെരഞ്ഞെടുപ്പിനായി കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിലെ വിവിധ പഞ്ചായത്തുകളിലേക്കുള്ള പോളിംഗ് സാമഗ്രികൾ വിതരണം ചെയ്തു. മാടായി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് ഇ വി എം മെഷീൻ ഉൾപ്പെടെ വിതരണം ചെയ്തത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടമായി നാളെയാണ് തൃശൂർ മുതൽ കാസർഗോഡ് വരെ കണ്ണൂർ ഉൾപ്പെടെയുള്ള ജില്ലകളിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ഇന്ന് നിശബ്ദ പ്രചാരണമാണ്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കുകയാണ് അധികൃതർ. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള വിവിധ പഞ്ചായത്തുകളിലേക്കുള്ള പോളിംഗ് സാമഗ്രികൾ വിതരണം ചെയ്തു. മാടായി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരുക്കിയ സ്ട്രോങ് റൂമിലാണ് പോളിംഗ് സാമഗ്രികൾ സൂക്ഷിച്ചത്. നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കേന്ദ്രങ്ങളിലേക്കുള്ള സാമഗ്രികൾ ഇരുപത്തിനാല് കൗണ്ടറുകൾ സജ്ജീകരിച്ചാണ് നൽകിയത്. ഓരോ പോളിംഗ് ബൂത്തിലേക്കും സുരക്ഷിതമായി സാമഗ്രികൾ എത്തിക്കുന്നതിനായി വാഹന സൗകര്യം ഉൾപ്പെടെ ഒരുക്കിയിരുന്നെന്ന് റിട്ടേണിംഗ് ഓഫീസർ പി രേണു പറഞ്ഞു.
കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിലെ നൂറ്റി തൊണ്ണൂറ്റൊന്ന് പോളിംഗ് സ്റ്റേഷനിലേക്കായിട്ടുള്ള ഡിസ്ട്രിബ്യൂഷൻ രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ചിട്ടുണ്ട്.
ഒരു പ്രത്യേക അറിയിപ്പ്.
അതിനുള്ള വിതരണം വിതരണം സുഗമമായി നടക്കുന്നു.
ഒരു ഗോൾഡൻ കളറിലുള്ള ലേഡീസ് വാച്ച് കളഞ്ഞു പോയിട്ടുണ്ട്.
അവർക്ക് പോകാനുള്ള വണ്ടികളെല്ലാം റെഡി ആയിട്ടുണ്ട്. അവർ നാളെ പോളിംഗിന് ശേഷം ഏഴ് മണിയാവത്തോടുകൂടി തിരിച്ച് ഈ കൗണ്ടറിൽ ഏൽപ്പിക്കുകയും അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും നമ്മൾ നൽകിയിട്ടുണ്ട്.
അത് ആർക്കെങ്കിലും ലഭിക്കുന്ന പക്ഷം അത് ഹെൽപ്പ് ഡെസ്കിലോ റിസർവ് കൗണ്ടറിലോ ഏൽപ്പിക്കണമെന്ന് അറിയിക്കുന്നു.
Assistant returning officer M K P Shukkur ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരാണ് നേതൃത്വം നൽകിയത്. News bureau, Pazhayangadi.